Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിൽ ആദ്യത്തെ ദിവസത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. ഒന്നുമല്ല, നമ്മുടെ ബജറ്റിൽ തന്നെയാണ് മാർക്കറ്റ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് മാർക്കറ്റ് ബജറ്റ് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഗ്രീൻ എനർജി, അതുപോലെ തന്നെ ഫാമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരുപാട് മെഷേഴ്സൊക്കെ ഉണ്ടാകും എന്നുള്ള, അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മെച്ചപ്പെട്ട പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റാണിത്. സോ അതുകൊണ്ട് തന്നെ ഒരു ബജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സെക്ടർ, അതായത് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചയായിട്ട് ഈ സെക്ടർ ലൈം ലൈറ്റിലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണിത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. ഇത് തീർച്ചയായിട്ടും ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ബൈ സെൽ റെക്കമെൻഡേഷൻസ് ആയല്ല. ഇവിടെ ഞങ്ങൾ പല സ്റ്റോക്കുകളും ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു സെക്ടർ വൈസ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ്. പ്രത്യേകിച്ചും ഈ ഒരു സെക്ടർ എന്ന് പറയുന്നത് വളരെ കാലം മുമ്പ് വരെ ഒരു ഇൻവെസ്റ്റിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കാത്തൊരു സെക്ടറായിരുന്നു. പക്ഷേ ഈ അടുത്തതായിട്ട് പല ഡെവലപ്മെൻറ്റ്സുകളും ഈ ഒരു സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. ആ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പം വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റാണ്, റിസർച്ച് അനലിസ്റ്റാണ്. സോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസും അല്ലെങ്കിൽ ഐഡിയാസും ഒക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ പ്രൈവറ്റ് TLEGRAM ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഭാഗമാവുന്നതാണ്. ഞങ്ങളവിടെ ഇക്വിറ്റി ഓപ്ഷൻസ് അതുപോലെ തന്നെ സ്റ്റോക്സ് റിസർച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാൻ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമുക്ക് സെക്ടറിലേക്ക് വരാം. സെക്ടർ ഒന്നുമല്ല, ഷുഗർ സെക്ടറാണ്. ഷുഗർ സെക്ടർ പല സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള റാലി കണ്ടിട്ടുണ്ട്. ഷുഗർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല പ്രഖ്യാപനങ്ങളും ഈ ഒരു ബജറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ബജറ്റിന് മുന്നേ ഇപ്പോൾ മൂന്നാമത് സെലക്ട് ചെയ്തിരിക്കുന്ന മോഡി ഗവൺമെൻറ്റിൻ്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്ന് തോന്നുന്നത് ഷുഗർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങളാണ്. അത് കഴിഞ്ഞ ആഴ്ചയും All India Sugar Mill അസോസിയേഷനൊക്കെ ഗവൺമെൻറ്റിനെ കാണുകയുണ്ടായി. ഫുഡ് ആൻഡ് മിനിസ്ട്രിയൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പല രണ്ട് കാര്യങ്ങളാണ് ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, 2019-ലാണ് ഇവരുടെ മിനിമം സപ്പോർട്ട് പ്രൈസ് അല്ലെങ്കിൽ താങ്ങുവില ഷുഗറിന് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ 31 രൂപയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൂട്ടണം, 41 42 രൂപയാക്കി മാറ്റണം എന്ന് ഓൾറെഡി ഒരു പ്രപ്പോസൽ പോയി കഴിഞ്ഞു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം 42 രൂപയാക്കണമെന്നാണ് National Federation of Cooperative Sugar Factories പറഞ്ഞിരിക്കുന്നത്. 2019-ൽ പ്രഖ്യാപിച്ച ഈ ഒരു പ്രശ്നം അത് 31 രൂപയാണ് ഇപ്പോഴുള്ളത്. അതിനുശേഷം പടിപടിയായിട്ട് ഷുഗർ പ്രൊഡക്ഷനിൽ മാറ്റം വന്ന, അല്ലെങ്കിൽ ഷുഗർ പ്രൊഡക്ഷൻ കോസ്റ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. സോ ഇൻഡസ്ട്രിയിൽ വലിയൊരു രീതിയിലുള്ള മാറ്റം ആവശ്യമുണ്ട്. ഷുഗർ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല തീരുമാനങ്ങളും എടുക്കാനുണ്ട്. മാത്രമല്ല, ഈ ഷുഗർ കെയിൻ, കരിമ്പ് ഹാർവെസ്റ്റ് ചെയ്തിട്ട് അത് കൾട്ടിവേറ്റ് ചെയ്യുന്ന സമയം, അതായത് ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള മിഷനറികളും മറ്റുമൊക്കെ കൺസിഡറബിൾ പ്രൈസിൽ റെഡി കൊടുക്കാൻ വേണമെങ്കിൽ സബ്സിഡി പ്രൈസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. കരിമ്പ് കർഷകരെ സംബന്ധിച്ചിട്ട് വലിയ പ്രഖ്യാപനം. ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. UP, അതുപോലെ തന്നെ കർണാടക, മഹാരാഷ്ട്ര, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് പ്രധാനപ്പെട്ട കരിമ്പ് കൃഷി നടക്കുന്നത്. ഇതിൽ മഹാരാഷ്ട്രയിൽ അസംബ്ലി ഇലക്ഷൻ വരാൻ പോവാണ്. ഇവിടെയൊക്കെ UP-യിലായാലും മഹാരാഷ്ട്രയിലായാലും കർണാടകയിലായാലും ഈ ഷുഗർ കർഷകർ അല്ലെങ്കിൽ പഞ്ചസാര കർഷകർ, പഞ്ചസാര മിൽ ഓണേഴ്സ് വലിയൊരു റോള് പൊളിറ്റിക്സിൽ പ്ലേ ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ അനുകൂല സാഹചര്യം, രാഷ്ട്രീയ കാലാവസ്ഥ വെച്ചിട്ട് മോദി സർക്കാരിന് മഹാരാഷ്ട്ര ഇലക്ഷൻ ജയിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും അവിടെ മാക്സിമം ഷുഗർ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ, ഷുഗർ ഫാമേഴ്സിനെയൊക്കെ തന്നെ ഒരു തരത്തിൽ ഫേവർ ചെയ്ത പല പോളിസികളും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്നതും കൂടിയുണ്ട്. അതിന് പുറമെ ബഡ്ജറ്റ് UP-യിൽ പ്രധാനമായിട്ടും UP-യിൽ ഇപ്പോൾ BJPക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു സീറ്റ് കുറവ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേട്ടം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെയും ഷുഗർ കർഷകരും ഷുഗർ മിൽ ഓണേഴ്സും വലിയൊരു റോള് പ്ലേ ചെയ്യുന്നവരാണ് പൊളിറ്റിക്സിൽ. അവരെയും ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോൾ അപ്ഡേറ്റ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. അതിലൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരു കാര്യം ഷുഗറിൻ്റെ മിനിമം സപ്പോർട്ട് പ്രൈസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്, കുറച്ച് ദിവസം മുമ്പ് ഒരു പ്രഖ്യാപനം വരികയുണ്ടായി. യൂണിയൻ മിനിസ്റ്ററായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി, യൂണിയൻ മിനിസ്റ്ററായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. 20% എത്തനോൾ ബ്ലെൻഡിങ് എന്ന് പറയുന്ന ഒരു ടാർഗറ്റിലേക്ക് 2025-ഓട് കൂടി പെട്രോൾ ഡീസൽ മിക്സിങ്, പെട്രോളിൽ എത്തനോൾ മിക്സിങ് 20% എന്നുള്ള ടാർഗറ്റിലേക്ക് 2025-ൽ സുഖമായിട്ട് എത്തിച്ചേരുമെന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം പല ഷുഗർ സ്റ്റോക്കുകളും വലിയ രീതിയിലുള്ള മാറ്റം വന്നു. അതിനുശേഷം നീതി ആയോഗിൻ്റെ ഭാഗത്തുനിന്നൊരു റിപ്പോർട്ട് വരികയുണ്ടായി. അതിൽ പറയുന്നത് 20% ബ്ലെൻഡിങ് എന്ന് പറയുന്നത്, എത്തനോൾ ബ്ലെൻഡിങ് എന്ന് പറയുന്നത് എത്തനോൾ 1000 കോടി ലിറ്ററെങ്കിലും, 1000 കോടി ലിറ്റർ എത്തനോളെങ്കിലും ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ ഈ പറയുന്ന 20% ബ്ലെൻഡിങ് ടാർഗറ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വരുന്നു എന്ന് പറയുമ്പം ഷുഗർ മില്ലുകൾക്ക് സംബന്ധിച്ചിടത്തോളം, ഷുഗർ കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ ബൈ പ്രൊഡക്റ്റ് കൂടിയാണ് എത്തനോൾ, അല്ലെങ്കിൽ എത്തനോളിലും കൂടി അവർ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഷുഗർ പല കമ്പനികളും ഷുഗർ പ്രൊഡക്ഷൻ റെഡ്യൂസ് ചെയ്തുകൊണ്ട് എത്തനോളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പം എത്തനോൾ വഴിയും അവർക്ക് ഷുഗർ മില്ലുകൾക്ക് മറ്റ് ഷുഗർ മാത്രം പൈസ വിറ്റ് പൈസ ഉണ്ടാക്കിയിരുന്ന കമ്പനികൾ ഇപ്പോൾ എത്തനോൾ പ്രൊഡക്ഷനിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്നും പൈസ വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ റവന്യൂ മോഡ് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് പല കമ്പനികളോടും. എല്ലാ കമ്പനികളും എത്തനോൾ പ്രൊഡക്ഷൻ നടത്തുന്നില്ല. സെലക്റ്റഡ് ആയിട്ടുള്ള ഷുഗർ കമ്പനികൾ മാത്രമേ എത്തനോൾ പ്രൊഡക്ഷൻ നടത്തുന്നുള്ളൂ. അപ്പോൾ ഷുഗർ പിന്നെ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് മറ്റൊന്ന്.
അപ്പം ഈ ഒരു സെക്ടറിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് കുറച്ച് സ്റ്റോക്കുകൾ നമുക്ക് ഈ ഒരു തീരുമാനം ബജറ്റിൽ വരികയാണെങ്കിൽ ഏതൊക്കെ കമ്പനികളായിരിക്കും ബെനിഫിഷ്യറി ആയിട്ട് നിൽക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ആദ്യത്തേതായിട്ട് എനിക്ക് പറയാനുള്ളത് EID പാരി എന്ന് പറയുന്ന കമ്പനിയാണ്. EID പാരി ഇന്ത്യയിലെ ആദ്യത്തെ ഷുഗർ മില്ല് സ്ഥാപിച്ച ഒരു കമ്പനിയാണ്. അതായത് 1842 മുതൽ ഇന്ത്യയിലെ ഷുഗർ പ്ലാന്റ് സെറ്റ് ചെയ്ത നിലക്കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ പ്ലാന്റ് സെറ്റ് ചെയ്തത്. അപ്പോൾ EID പാരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ഗ്രൂപ്പായിട്ടുള്ള മുരുകപ്പ ബിസിനസ് ഗ്രൂപ്പിൻ്റെ അടിയിൽ വരുന്നതാണ്. ഈ മുരുകപ്പ ബിസിനസ് ഗ്രൂപ്പിന് വളരെയേറെ വൈഡ് വെറൈറ്റി ഓഫ് സ്റ്റോക്സ് ഉണ്ട്. നമ്മൾ തന്നെ ചാനലിൽ ഡിസ്കസ് ചെയ്ത പല സ്റ്റോക്കുകളും മുരുകപ്പ ഗ്രൂപ്പിൻ്റെതായിട്ടുണ്ട്. ഓട്ടോമോട്ടീവ് ഉണ്ട്, cycles, sugar mills, farm equipments, fertilizer, plantation, construction, bio products, അങ്ങനെ പലതരത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇനി EID പാരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഷുഗർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് ഇവർ. ഒരു ഷുഗർ കമ്പനിയല്ല, ഇവരുടെ സബ്സിഡറി ആയിട്ടുള്ള കോറമണ്ടൽ ഇന്റർനാഷണൽ ലിമിറ്റഡ് വഴി ഇവർ ഫാം ഇൻപുട്സും അതുപോലെ തന്നെ ബയോ ഇൻസെക്ടിസൈഡ്സിലൊക്കെ തന്നെ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. 9 ഷുഗർ ഫെസിലിറ്റീസാണ് ഇവർക്കുള്ളത്. അത് തന്നെ പല ഭാഗങ്ങൾ, സൗത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ടാണ് ഇവർ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. EID പാരി ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ മുന്നേ ഉള്ള അല്ലെങ്കിൽ ഒരു പാനിയറായിട്ട് അറിയപ്പെടുന്ന ഒരു കമ്പനിയാണ്. വേൾഡ് ലീഡറാണ്. ഓർഗാനിക് സ്പിരുലൈനിൽ അവർ വേൾഡ് ലീഡറാണ്. മൈക്രോ ആൽഗ പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. പാരി സ്പിരുലിന എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ അവർക്ക് 3 ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻസ് ആണുള്ളത്. 41 രാജ്യങ്ങളിലായിട്ട് ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നു. അങ്ങനെ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാലും EID Parry is a fine play in sugar. അവർ മാത്രമല്ല, ഇന്ത്യയിലെ ഇൻ ഷുഗറിൽ എത്തനോൾ കൂടി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനിയാണെന്നുള്ളതാണ്. അപ്പോൾ ഷുഗർ ന്യൂട്രിക്കൽസും എത്തനോൾസും ഒക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. 9 ഷുഗർ മിൽസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന EID പാരി തന്നെയാണ് എൻ്റെ ആദ്യത്തെ സെലക്ഷൻ എന്ന് പറയുന്നത്. 10 രൂപ 1 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ഷെയർ കൂടിയാണ്. ഇതിന് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 50 രൂപ 70 പൈസയാണ് ഇതിൻ്റെ EPS എന്ന് പറയുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ 36.5% ആവറേജ് റിട്ടേൺ കൊടുത്തൊരു കമ്പനി കൂടിയാണ്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഏകദേശം 20% റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. സോ ഷുഗർ സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്യാനുള്ളതും അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ ട്രാക്ക് ലിസ്റ്റിൽ ഉണ്ടായിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒരു സംശയമില്ലാതെ പറയാം EID പാരി തന്നെയാണ്. അപ്പോൾ ഇനി രണ്ടാമത്തെ കമ്പനി എന്ന് പറയുന്നത് ബൽറാംപൂർ ചിനി തന്നെയാണ്. ബൽറാംപൂർ ചിനി ഒരു ഇൻ്റഗ്രേറ്റഡ് ഷുഗർ കമ്പനിയാണ്. ഷുഗറിൽ നിന്നും ഷുഗറുണ്ട്, എത്തനോളുണ്ട്, അതുപോലെ തന്നെ ഡിസ്റ്റിലറി, അവർ മറ്റുള്ള മൊളാസിസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഡിസ്റ്റിലറി ഉണ്ട്. അതിന് പുറമെ ഇവർക്ക് പവർ കൺസംഷൻ, പവർ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കൂടിയുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ബിസിനസ്സാണ് ബൽറാംപൂർ ചിനിക്കുള്ളത്. റവന്യൂ സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 79-80% റവന്യൂ വരുന്നത് ഷുഗർ ബിസിനസ്സിൽ നിന്ന് തന്നെയാണ്. ബാക്കി 20%, 21%, 20% വരുന്നത് ഡിസ്റ്റിലറി ബിസിനസ്സിൽ നിന്നാണ്. ഇത് ഏകദേശം കുറച്ച് ഇത് 20% എന്നുള്ളത് 33% മാറ്റാനുള്ള പരിപാടികളും കൂടി കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 10ഓളം ഷുഗർ മില്ലുകളാണ് ഈ കമ്പനിക്ക് ഉത്തർപ്രദേശിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുള്ളത്. ഒരു ഉത്തർപ്രദേശ് ബേസ്ഡ് ആയിട്ടുള്ള, പ്യുവർ ഉത്തർപ്രദേശ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് ബൽറാംപൂർ ചിനി എന്ന് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിട്ടേൺ ഒക്കെ ഷെയർ ഹോൾഡേഴ്സിന് കൊടുത്ത ഒരു കമ്പനിയാണ്. അപ്പം എ ഡി പാരിക്ക് ശേഷം നമുക്ക് ഷുഗർ സെക്ടറിൽ നിന്ന് നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഓഹരി എന്ന് പറയുന്നത് ബൽറാംപൂർ ചിനി തന്നെയാണ്. 1 രൂപ ഫേസ് വാല്യൂ ഉള്ള കമ്പനിക്ക് ഏകദേശം 26.5 രൂപയുടെ EPS ആണ് കമ്പനി ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 5.59 ആണ്. അതുപോലെ തന്നെ സെയിൽസും കമ്പനിയുടെ മറ്റുള്ള കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ 2024-ൽ മൊത്തം 5594 കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതേസമയം നെറ്റ് പ്രോഫിറ്റ് എല്ലാം കഴിഞ്ഞിട്ട് 534 കോടി രൂപയുടെ പ്രോഫിറ്റ് കമ്പനി രേഖപ്പെടുത്തുകയുണ്ടായി. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 26 രൂപ 49 പൈസയാണ് കമ്പനിയുടെ ഏണിങ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ എത്തനോൾ, ഷുഗർ, അതുപോലെ തന്നെ ഡിസ്റ്റിലറി, പവർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് സ്റ്റോക്ക് കമ്പനി, ഒരു ഷുഗർ കമ്പനി എന്ന നിലയിൽ, എന്നാൽ മേജർ റവന്യൂ ഷുഗറിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ സ്റ്റോക്സ് എന്ന് പറയുന്നത് ഷുഗർ സെക്ടറിൽ നമുക്ക് നോക്കാൻ സാധിക്കുന്നത് ബൽറാംപൂർ ചിനി തന്നെയായിരിക്കും. ഇനി നമ്മൾ ഷുഗർ സെക്ടറിനെ അനാലിസിസ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ പട്ടികയിലേക്ക് മൂന്നാമതായിട്ട് വരുന്നത് ട്രിവേണി എഞ്ചിനീയറിംഗ് ആണ്. ട്രിവേണി എഞ്ചിനീയറിംഗ് ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇൻ്റഗ്രേറ്റഡ് ഷുഗർ ഡൈവേഴ്സിഫൈഡ് കമ്പനിയാണ്. ഇവരുടെ ഷുഗർ ഉണ്ട്, എത്തനോൾ ഉണ്ട്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ബിസിനസ് കൂടിയുള്ള ഒരു കമ്പനിയാണ്. ഇവർ ഷുഗറിൻ്റെ ആണ് മേജർ റവന്യൂ ആയിട്ട് കാണുന്നത്. ഏകദേശം 70% റവന്യൂ ഇവർക്ക് ഷുഗറിൽ നിന്നാണ് വരുന്നത്. ബാക്കിയാണ് ഈ പറയുന്ന ആൽക്കഹോളും എത്തനോളും ബാക്കി എഞ്ചിനീയറിംഗ് ബിസിനസ്സൊക്കെ ആയിട്ട് വരുന്നത്. ഇവരും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് യുപിയിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ നല്ല കരിമ്പുകൾ കിട്ടുന്ന വെസ്റ്റേൺ പാർട്ട് ഓഫ് സെൻട്രൽ വെസ്റ്റേണിലും അതുപോലെ തന്നെ സെൻട്രൽ പാർട്ട് ഓഫ് UP ആണ് ഇവർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കമ്പനിയും ഒരു മേജർ ബെനിഫിഷ്യറിയാണ് എത്തനോൾ മിക്സിങ്ങിൻ്റെയും ഒക്കെ തന്നെ. ഓൾറെഡി നല്ല രീതിയിൽ റാലി നടത്തിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബഡ്ജറ്റ് പെർസ്പെക്റ്റീവിലാണ് ഞാൻ പറയുന്നത്. സോ ഷുഗറിലും തന്നെ അവർ പലതരത്തിലുള്ള പല ഗ്രേഡ് ഷുഗർ, അവർ തന്നെ crystal sugars, refined pharmaceutical grade, അത് ഇൻഡസ്ട്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കുന്ന, ഈ പ്രത്യേകിച്ചും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. 60%-ന് മുകളിൽ വരുന്നത് ഇവരുടെ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ റിഫൈൻഡ് ഷുഗേഴ്സാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ആൽക്കഹോൾ, എത്തനോൾ, അതുപോലെ തന്നെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ, പിന്നെ വാട്ടർ സൊല്യൂഷൻസ് വരുന്നത്, water treatment, sewage treatment, waste water recycling, zero liquid discharge, അങ്ങനെ പല കെമിക്കൽ പ്രോസസ്സിങ്ങിനും കൂടി ഇവർ എൻഗേജ് ചെയ്യുന്നുണ്ട്. പവർ ട്രാൻസ്മിഷൻ ബിസിനസ്സിലുണ്ട്. Multi stage gear drives, single input and multiple output, pantry gear box. പിന്നെ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സിൽ propulsion gear box, critical gear box, gas turbine generator, auxiliary power steam turbines, ഇങ്ങനെ പല പ്രൊഡക്റ്റുകൾ ഇവർ പവർ സെഗ്മെൻറ്റിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻ്റഗ്രേറ്റഡ് പ്ലേ ആണ് നിങ്ങൾക്ക് ഉദ്ദേശമെങ്കിൽ ഈ ട്രിവേണി എഞ്ചിനീയറിംഗ് ഒരു കോമ്പോസിഷൻ ഷുഗറും അതേസമയം പവർ ബിസിനസ്, water treatment village solutions, ഇങ്ങനെ എല്ലാം കൂടി കിട്ടുന്ന ഒരു കമ്പനിയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ട്രിവേണി എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഡസ്ട്രീസ് നോക്കാം. ഇതിനും ഫേസ് വാല്യൂ 1 രൂപയാണ്. 18 രൂപയുടെ EPS ഉണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 14.5 ശതമാനത്തിന് അടുത്തുണ്ട്. ഒരു ഹെൽത്തി ഡിവിഡൻഡ് കൂടി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം 18.1 ശതമാനത്തിൻ്റെ ഡിവിഡൻഡ് പേ ഔട്ട് റേഷ്യോ ആണ് കമ്പനിക്കുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് പ്രകാരം കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന സെയിൽസ് 5220 കോടി രൂപയും പ്രോഫിറ്റ് എന്ന് പറയുന്നത് 395 കോടി രൂപയും ഒരു ഷെയറിന് മുകളിൽ 18 രൂപ 5 പൈസയുമാണ് EPS ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഷുഗർ സെക്ടറിൽ നിന്നും നമുക്ക് പരിഗണിക്കാവുന്ന മറ്റൊരു ഓഹരി എന്ന് പറയുന്നത് ട്രിവേണി എഞ്ചിനീയറിംഗ് തന്നെയാണ്. അതുപോലെ മറ്റൊരു ഷുഗർ കമ്പനിയായിട്ട് പറയാൻ പറ്റുന്നത് ധാംപൂർ ഷുഗർ മിൽസ് ആണ്. ധാംപൂർ ഷുഗർ മിൽസും ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്റഗ്രേറ്റഡ് ഷുഗർ കെയിൻ പ്രോസസ്സിംഗ് കമ്പനിയാണ് ഇന്ത്യയിലെ. ഷുഗർ ഉണ്ട്, അതുപോലെ തന്നെ കെമിക്കൽ സെക്ടറിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്, എത്തനോൾ ഓഫ് കോഴ്സ് ഉണ്ട്, പോർട്ടബിൾ സ്പിരിറ്റ്, ലിക്കർ കമ്പനികൾക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പോർട്ടബിൾ സ്പിരിറ്റ്സ്, അതുപോലെ തന്നെ പവർ സെഗ്മെൻറ്റിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. പിന്നെ ചില മറ്റുള്ള പെട്രോൾ ആൻഡ് അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അവരുടെ വിൽക്കലും അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ചെറിയ ബിസിനസ്സുകൾ കൂടി ഹോൾഡ് ചെയ്യുന്നു. കമ്പനിയുടെ ലേറ്റസ്റ്റ് ഫിനാൻഷ്യൽ ഡാറ്റ നോക്കുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ഷെയറിന് മുകളിൽ കമ്പനിക്ക് 20 രൂപ 50 പൈസയുടെ ഏർണിങ്സ് ആണുള്ളത്. ഒരു ഫേസ് വാല്യൂ എന്ന് പറയുന്ന ഒരു ഷെയറിൻ്റെത് 10 രൂപയാണ്. അതുപോലെ തന്നെ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസ് 11 ആണ് വരുന്നത്, 11.5 ആണ് വരുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ കമ്പനി 2169 കോടി രൂപയുടെ സെയിൽസ് ഉണ്ടാക്കിയ സമയത്ത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത് 135 കോടി രൂപയാണ്. അതിൽ തന്നെ ഒരു ഷെയറിന് മുകളിൽ 20.54 ശതമാനമാണ് വന്നിരിക്കുന്നത്. ഡിവിഡൻഡ് കഴിഞ്ഞ വർഷം 25%, അതായത് 10 രൂപയുടെ 25% എന്ന് പറയുമ്പോൾ 2.5 രൂപ ഡിവിഡൻഡ് കൊടുത്ത സ്ഥാനത്ത് ഇപ്രാവശ്യം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടില്ല കമ്പനി. അതുപോലെ തന്നെ കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നോക്കുന്ന സമയത്ത് 65 കോടി രൂപയുടെ ഇക്വിറ്റി ക്യാപിറ്റലാണ്. കമ്പനിക്ക് 1035 കോടി രൂപയുടെ റിസർവ് കാണുന്നുണ്ട്. 981 കോടി രൂപയുടെ ലോൺ ബാധ്യതകളാണ് കമ്പനിക്ക് ഉള്ളത്. ഇനി ഷുഗർ കമ്പനിയിലെ അഞ്ചാമത്തെ കമ്പനിയായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ദ്വാരികേഷ് ഷുഗർ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ്. ഇപ്പോൾ ഏകദേശം 75-78 രൂപ നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്നു. ഇതും UP based ആയിട്ടുള്ള ഒരു 3 ഷുഗർ മില്ലുകൾ ഓൺ ചെയ്യുന്ന ഒരു UP based കമ്പനിയാണ്. ഇവരും ഈ പറയുന്ന പോലെ ഷുഗറിലും അതുപോലെ തന്നെ ഡിസ്റ്റിലറി ബിസിനസ്സുകളിലും എത്തനോൾ പ്രൊഡക്ഷനിലും ഒക്കെ തന്നെ ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയും എത്തനോൾ പ്രൊഡക്ഷൻ്റെ ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ 2025-ഓട് കൂടി 20% എത്തനോൾ ബ്ലെൻഡിങ് എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് അനുഭവിക്കാവുന്ന ഒരു കമ്പനി കൂടിയാണ് ദ്വാരകേഷ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ റവന്യൂ ജനറേഷൻ നോക്കിക്കഴിഞ്ഞാലും ഷുഗറിൽ നിന്ന് തന്നെയാണ് 72% റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. മറ്റുള്ള അലൈഡ് പ്രൊഡക്ട്സുകളിൽ നിന്ന് 3%-വും ഡിസ്റ്റിലറി ബിസിനസ്സുകളിൽ നിന്ന് 25%-വുമാണ് കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ 2023 സാമ്പത്തിക വർഷത്തിലെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ് നോക്കുന്ന സമയത്ത് ഡൊമസ്റ്റിക് ബിസിനസ്സിൽ നിന്നാണ് 83% റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്.
ഔട്ട്സോഴ്സ് അല്ലെങ്കിൽ ഓവർസീസ് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു നിന്നാണ് 13-17 ശതമാനത്തോളം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. ഈ കമ്പനിയുടെ ഫേസ് വാല്യൂ 1 രൂപയാണ്. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 4 രൂപ 44 പൈസയുടെ ഏർണിങ്സ് ആണ് കമ്പനിക്കുള്ളത്. കമ്പനിക്ക് മൂന്ന് മാനുഫാക്ചറിങ് ഫെസിലിറ്റി തന്നെയാണുള്ളത്. അത് മൂന്നും യുപിയിൽ തന്നെയാണ്. രണ്ടെണ്ണം ബിനോറിലാണ്, ഒന്ന് ബറേലിയിലാണ്. 175 KLPD distillery projects ആണുള്ളത്. 232 കോടി രൂപയുടെ വേർത്താണ് ഈ ഡിസ്റ്റിലറി പ്രൊജക്ട്സിനുള്ളത്. ദ്വാരകേഷ് ധാം, അങ്ങനെയാണ് അതിൻ്റെ പേര് പറയുന്നത്. അതുപോലെ കമ്പനിയുടെ ലോണുകളിൽ അധികവും തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്നും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന സബ്സിഡൈസ്ഡ് ലോണുകളാണ് ഉള്ളതെന്നുള്ളതാണ്. അപ്പം എത്തനോൾ പ്രൊഡക്ഷൻ്റെ ഒരു ആവറേജ് റിയലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ 2017-18 സാമ്പത്തിക വർഷത്തിൽ ഒരു ലിറ്റർ എത്തനോളിന് 38 രൂപ 88 പൈസ റിയലൈസ് ചെയ്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 2023-ൽ നോക്കുന്ന സമയത്ത് ഒരു ലിറ്ററിന് 63.12, 63 രൂപ 12 പൈസ ഇപ്പോൾ റിയലൈസ് ചെയ്തെടുക്കുന്നതായിട്ട് കാണുന്നു. കമ്പനിയുടെ കൊമേഴ്ഷ്യൽ പേപ്പർ 2022-ലെ കമ്പനി 250 കോടി രൂപയുടെ കൊമേഴ്ഷ്യൽ പേപ്പർ ഇഷ്യൂ ചെയ്യുകയുണ്ടായി. അതിൽ തന്നെ 150 കോടി രൂപയോളം ഇപ്പോൾ കമ്പനി തിരിച്ചു കൊടുത്തതായിട്ടും കാണുന്നുണ്ട്. സോ ഈ കമ്പനിയും ഒരു മേജർ ബെനിഫിഷ്യറി ആണ് ഈ പറയുന്ന എത്തനോൾ ബ്ലെൻഡിങ്ങിൻ്റെയും മറ്റുമൊക്കെ കാണുന്ന സമയത്ത്. ഈ കമ്പനിയുടെ ലേറ്റസ്റ്റ് ഫിനാൻഷ്യൽ ഡാറ്റ പ്രകാരം കമ്പനിക്ക് 1710 കോടി രൂപയുടെ പ്രോഫിറ്റ്, 1710 കോടി രൂപയുടെ റവന്യൂ ആണ്, സെയിൽസ് ആണ് കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷം ജനറേറ്റ് ചെയ്തത്. 84 കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കി. ഒരു ഷെയറിന് മുകളിൽ 4 രൂപ 44 പൈസയാണ്. കഴിഞ്ഞ പ്രാവശ്യം 36% ഡിവിഡൻഡ് കൊടുത്ത കമ്പനി ഈ പ്രാവശ്യം ഡിവിഡൻഡുകളൊന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ല. കമ്പനിയുടെ ലേറ്റസ്റ്റ് ഫിനാൻഷ്യൽ ഡാറ്റ പ്രകാരം ഇക്വിറ്റി ക്യാപിറ്റൽ 19 കോടി രൂപയും കമ്പനിക്കുള്ള റിസർവ് 803 കോടി രൂപയുമാണ്. കമ്പനിയുടെ മൊത്തം ബോറോയിങ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലോണുകൾ എന്ന് പറയുന്നത് 456 കോടി രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മേജർ എത്തനോൾ അതുപോലെ തന്നെ ഷുഗർ സെക്ടറിൽ നിന്നും ബെനിഫിറ്റ് ലഭിക്കാവുന്ന മേജറായിട്ടുള്ള കുറച്ച് ഷുഗർ കമ്പനികൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം മറ്റുള്ള ഷുഗർ കമ്പനികൾ മോശമാണെന്നല്ല, പക്ഷേ കൂടുതലായിട്ടും എത്തനോളിൻ്റെ ഭാഗത്തിലും മറ്റും കമ്പനിക്ക് ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള കമ്പനികളാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്തത്. ഇത് തീർച്ചയായിട്ടും ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഇതൊരിക്കലും റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾ എടുക്കരുത്. പ്രത്യേകിച്ചും ബജറ്റിൻ്റെ ആമുഖത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബജറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രഖ്യാപനങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാക്കാ മാറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന സെക്ടറും കമ്പനികളുമാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഞാൻ സെലക്ട് ചെയ്തത്. ഷുഗറിലെ മറ്റുള്ള പല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള പല ഷുഗർ കമ്പനികളുണ്ട്. എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോ ഉള്ളതായിട്ടുള്ള ഈ ഈറോഡ് ഷുഗേഴ്സ്, പൊന്നി ഷുഗർ, ബല്ലാരി അമ്മൻ, അങ്ങനെ നല്ല നല്ല ഫണ്ടമെന്റൽ സ്റ്റോക്സുകളുണ്ട്. പക്ഷേ ഈ എത്തനോളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട ബെനിഫിഷ്യറി ആവുന്ന കുറച്ച് സ്റ്റോക്കുകൾ മാത്രമാണ് ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബജറ്റ് ഓറിയൻ്റ് ആയിട്ടുള്ള പല സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് വീഡിയോകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഷുഗർ സെക്ടറിൽ നിന്നും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, വരുന്ന സ്റ്റേറ്റ് ഇലക്ഷൻസ്, പ്രത്യേകിച്ചും ബോംബെ മഹാരാഷ്ട്ര ഇലക്ഷൻസ് വളരെ പ്രധാനമാണ്. യുപിയിൽ ബിജെപിക്ക് വിചാരിച്ചതുപോലുള്ള നേട്ടം ഉണ്ടാക്കാൻ ഇലക്ഷനിൽ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഷുഗർ മിൽ ഓണേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ഷുഗർ ഫാമേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമെന്നുള്ള വിശ്വാസം മാർക്കറ്റിനുണ്ട്. അതുകൂടിയാണ് ഈ പറയുന്ന വീഡിയോക്ക് പിറകിലുള്ളത്. പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഇലക്ഷൻ. മഹാരാഷ്ട്രയിൽ ഷുഗർ കർഷകരെ ഒഴിവാക്കിക്കൊണ്ട് പൊളിറ്റിക്സിൽ നിൽക്കാൻ കഴിയില്ല. അവരുടെ കയ്യിലെടുക്കുക എന്നുള്ളത് പൊളിറ്റിക്കൽ പാർട്ടികളുടെ കാലാകാലങ്ങളായിട്ടുള്ള പല ബജറ്റ് പ്രഖ്യാപനങ്ങളിലൂടെയും മറ്റും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണിത് വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഒരു സൈക്ലിക്കൽ സെക്ടറാണ്. പ്രത്യേകിച്ചും ഡിമാൻഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. ഷുഗർ സെക്ടർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറേ കാലം മുമ്പ് വരെ ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിക്കപ്പെടാത്തൊരു സ്റ്റോക്കായിരുന്നു ഷുഗർ സെക്ടർ. അതുപോലെ തന്നെ ഏവിയേഷൻ, ഇതൊന്നും തന്നെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുക. പക്ഷേ ഇപ്പോഴാണ് ഷുഗറിന് ഇപ്പോൾ ഫ്ലേവർ വന്നത്, എത്തനോൾ ബ്ലെൻഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള റിസ്ക് പ്രൊഫൈൽ കൂടി കണക്കിലെടുക്കണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു അപ്സൈഡൊന്നും ഈ ഒരു സെഗ്മെൻറ്റിൽ പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ചും ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആണെങ്കിലും ചെറിയൊരു പോർട്ട്ഫോളിയോയുടെ ചെറിയ ഭാഗം 3 ടു അല്ലെങ്കിൽ 7 to 10% of the capital മാത്രമേ ഈ ഒരു സെഗ്മെൻറ്റിൽ ഡിപ്ലോയ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സെക്ടർ ബജറ്റ് അലോക്കേഷനായിട്ട് നമുക്ക് ഒരുപാട് സെക്ടർ ഇനിയും വരാൻ, പ്രത്യേകിച്ചും സോളാർ, റിന്യൂവബിൾ എനർജി, അങ്ങനെ ഒരുപാട് സെക്ടറിൽ നമുക്ക് അലോക്കേഷൻ വെക്കാം. അപ്പോൾ ഒരു ക്യാപിറ്റലിൻ്റെ ഒരു മാക്സിമം 7 to 10% മാത്രം അലോട്ട് ചെയ്യാവുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ അലോക്കേഷൻ വരുന്നുണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് TLEGRAM ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ബജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പല ബെനിഫിഷ്യറി സെക്ടറും കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ അവിടെ ക്ഷണിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank.